ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? കുറച്ച് നാളായി നിങ്ങളുടെയൊക്കെ വിശേഷം ചോദിച്ച് ഞാൻ വന്നിട്ട്. നമുക്ക് കുറച്ച് പ്ലാന്റ്സ് എല്ലാം കുറവായിരുന്നു. ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാ പേരും എപ്പോഴും എന്നോട് അന്വേഷിക്കാറുള്ള ആ ഒരു കോംബോയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നാടൻ ചെടികൾക്ക് ആണ് ആരാധകർ ഏറ്റവും കൂടുതലുള്ളത്. നാടൻ ചെടികൾ നമ്മുടെ നാട്ടിൽ നന്നായിട്ട് പിടിച്ചു കിട്ടും എന്നുള്ള ഒരു വിശ്വാസം. പലപ്പോഴും ആ വിശ്വാസം ഒരു പരിധിവരെ ശരിയാണ്. പക്ഷേ കെയറിങ് എല്ലാ ചെടികൾക്കും ബഡിനായാലും നാടനായാലും ഒരുപോലെ കൊടുത്താൽ മാത്രമാണ് അവർ നല്ല ഭംഗിയിൽ നിൽക്കുകയുള്ളൂ. റോസൊക്കെ വളർത്തി തുടങ്ങിയവർക്ക്, ഒരു ചെറിയൊരു റോസ് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ കോംബോയാണ് നമ്മുടേത്. നാടനാണ് എല്ലാ ചെടികളും. അപ്പോൾ ആദ്യമായിട്ടൊക്കെ നട നട്ടു തുടങ്ങുന്നവർക്കൊരു നല്ല രീതിയിൽ കുറഞ്ഞ വിലയിൽ ഒരു പത്ത് ചെടികളാണ് നമ്മുടെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പലരും പല വീഡിയോസെല്ലാം കണ്ട് ഇൻസ്പയർ ആയിട്ട് റോസയൊക്കെ വാങ്ങാൻ ചെല്ലുമ്പോൾ നല്ല വിലയാണ്, അതുകൊണ്ട് വാങ്ങുന്നില്ല. അപ്പോൾ ചെറിയ വിലയ്ക്കുള്ളതുണ്ടോ, ചെറിയ ചെടിയായാലും കുഴപ്പമില്ല, ഞങ്ങൾ പിടിപ്പിച്ചെടുത്തോളാം എന്നെല്ലാം പറയുമ്പോൾ നമുക്ക് ഈ ചെറിയ വിലയ്ക്ക് അത്യാവശ്യം വലിയ ചെടികൾ തന്നെയാണ് ഈ കോംബോയിൽ നമുക്ക് തരാനുള്ളത്. അപ്പോൾ നമുക്ക് കണ്ടു തുടങ്ങാം, ഓരോരോ പ്ലാന്റ്സായിട്ട് കണ്ടു തുടങ്ങാം. ഈ കടും ചുവപ്പ് പൂക്കളാണ് നമ്മുടെ കോംബോയിലെ ആദ്യത്തെ ആൾ. ഇത് നമ്മുടെ റെഡ് റിച്ച് റോസുകളാണ്. അത്യാവശ്യം നല്ല വളർന്ന വലിയ പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ ഈ കോംബോയിൽ കൊടുക്കുന്നത്. നമ്മുടെ കോംബോയിൽ അത്യാവശ്യം നല്ല നന്നായിട്ട് റൂട്ട് ഓടിയ ചെടികൾ തന്നെയാണ്. എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്, ഇപ്രാവശ്യം കൂടുതലും അങ്ങനെയാണ് വന്നിരിക്കുന്നത്. റെഡ് റിച്ച് റോസിന് ശേഷം നാടൻ പനിനീർ റോസുകളാണ് നമ്മുടെ കോംബോയിലുള്ളത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ്. നല്ല നീളമുള്ള ചെടികൾ തന്നെയാണ്. അടുത്തത് നമ്മുടെ പിങ്ക് ബട്ടണാണ്. നോർമലി വരാറുള്ള പിങ്ക് ബട്ടണല്ല, ഇത് നന്നായിട്ട് വിരിഞ്ഞ് വലിയ പൂക്കളോട് കൂടിയ പിങ്ക് ബട്ടണാണ്. നല്ല സൂപ്പർ പ്ലാന്റ്സ് തന്നെയാണ്, ഹെൽത്തി പ്ലാന്റ്സ് ആണ്, സ്ട്രോങ് പ്ലാന്റ്സ് ആണ് നമുക്കെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ തവണയും വരുന്ന പിങ്ക് ബട്ടൺ നല്ല ബട്ടൺ പോലെയുള്ളതാണ്. പക്ഷേ ഇത് നന്നായിട്ട് വിടർന്ന് വരുന്ന പിങ്ക് ബട്ടണാണ്. അടുത്തത് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള സമ്മർ സ്നോ റോസിൻ്റെ പിങ്ക് കളറിലുള്ള റോസ്, പിങ്ക് സമ്മർ സ്നോയാണ് നമ്മുടെ കോംബോയിലുള്ളത്. ഇതും നല്ല ഹെൽത്തി ചെടികൾ തന്നെയാണ്. അപ്പോൾ ഒരുവിധം ചെടി ചെറിയ ചെടികൾ പിടിപ്പിക്കാൻ കഴിയുന്നവർക്ക് ഒരു ലോട്ടറിയാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ കോംബോ. അപ്പോൾ പിടിച്ച് കിട്ടാത്തവർക്ക് പോലും ഒരു പക്ഷേ ഇത് പിടിച്ച് കിട്ടുന്ന ടൈപ്പുള്ള നീളമുള്ള ചെടികളാണ്. കണ്ടില്ലേ, സമ്മർ സ്നോ റോസാണിത്. നല്ല വലിയ വലിപ്പത്തിലുള്ള ചെടികളാണ് സമ്മർ സ്നോ റോസിൻ്റെ ഭൂരിഭാഗം ചെടികളും വന്നിരിക്കുന്നത് നല്ല പൊക്കത്തിലാണ് വന്നിരിക്കുന്നത്. ഇനി പൊക്കം കുറഞ്ഞാലും ചെടികൾ ഒരേ പ്രായത്തിലും ഒരേപോലെ വേരോടിയതുമാണ്. സൂപ്പർ പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ വിലയ്ക്ക് റോസ് വേണമെന്നുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ലോട്ടറി പോലെയാണ് ഇപ്രാവശ്യത്തെ കോംബോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സമ്മർ സ്നോ റോസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് നാല് ബ്രാഞ്ചൊക്കെ ഉണ്ട് ഒരു ചെടിക്കൊക്കെ. ചില ചെടികൾ മാത്രമാണ് രണ്ട് ബ്രാഞ്ചൊക്കെ മൂന്ന് ബ്രാഞ്ചൊക്കെ ഉള്ളത്. എല്ലാം വലിയ നല്ല നീളമുള്ളതും ഒക്കെയാണ്. അടുത്ത നമ്മുടെ സെവൻ ഡേയ്സ് റോസാണ്. സെവൻ ഡേയ്സ് റോസ് നമ്മുടെ എല്ലാ കോംബോയിലും വരാറുള്ളതാണ്. അപ്പോൾ അത് ഇപ്രാവശ്യം നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. രണ്ട് മൂന്ന് ബ്രാഞ്ചസൊക്കെ ഒരു ചെടിയിലുണ്ട്. ഒരുവിധം ചെടികൾ വളർത്തിയെടുക്കുന്ന പലരും എനിക്ക് സെവൻ ഡേയ്സ് റോസൊക്കെ ആദ്യം തന്ന ചെറിയ ചെടിയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് വലിയ പ്ലാന്റ്സ് ആക്കി ഇട്ട് തരാറുണ്ട്. അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മുടെ കോംബോ പലർക്കും പ്രയോജനപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അടുത്തത് നമ്മുടെ കാശ്മീർ റോസാണ്. നമുക്ക് നാടൻ റോസുകളിൽ ഒരു ഒഴിവാക്കാൻ പറ്റാത്ത ഒരു റോസാണ് കാശ്മീർ റോസ്. കാശ്മീർ റോസിൻ്റെയും ചെറിയ കവർ സൈസ് ചെടികളാണ് നമുക്ക് സെയിൽ സോറി നമുക്ക് കോംബോയിലുള്ളത്. അപ്പോൾ അതും സ്ട്രോങ് ആയിട്ടുള്ള ചെടികൾ തന്നെയാണ്. എല്ലാം സ്റ്റെമ്മെല്ലാം നല്ല കട്ടിയായിട്ടുള്ള ചെടികൾ തന്നെയാണ്. മുളയ്ക്കുന്ന അല്ലാത്ത ചെടികളൊന്നും നമ്മൾ ചെറുതിലും വലുതിലും അയക്കാറില്ല. അപ്പോൾ ഇതാണ് കോംബോയിലെ അടുത്ത റോസ്. അടുത്തത് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ നാടൻ പട്ട് റോസാണ്. പട്ട് റോസിൻ്റെ മുള്ളില്ലാത്ത പുതിയ വെറൈറ്റി റോസാണ്. അപ്പോൾ അതും നമ്മളെല്ലാ കോംബോയിലത്തെയും പോലെ ഇപ്രാവശ്യത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും നല്ല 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 സ്ട്രോങ് ആയിട്ടുള്ള ചെടികൾ തന്നെയാണ്. പിന്നീടുള്ളത് നമുക്ക് കമ്മൽ റോസാണ്. കമ്മൽ റോസ്, വൈറ്റ് കമ്മൽ റോസ് എന്നൊക്കെ പറയും, മൂക്കുത്തി റോസ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെയും ഇതേപോലെ മൂന്നും നാലും അഞ്ചും ബ്രാഞ്ചൊക്കെയുള്ള ചെടികളാണ്. ഒരു ചെടികളും നിങ്ങളെ നിരാശപ്പെടുത്തുന്നതല്ല. കാരണം എല്ലാം ഈ കാണിക്കുന്ന സൈസുള്ള ചെടികളാണ്. എല്ലാം നല്ല വലിയ പ്ലാന്റ്സാണ്. ഇത് തഞ്ചാവൂർ റോസാണ് അടുത്തത്. പത്താമത്തെ ആളാണ് തഞ്ചാവൂർ റോസ്. തഞ്ചാവൂർ റോസിൻ്റെയും നല്ല വലിപ്പത്തിലുള്ള തഞ്ചാവൂർ റോസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടുന്ന് വിരിഞ്ഞ് വരുന്ന രീതിയിലല്ല നമുക്ക് വിരിയുന്നത്. നമുക്ക് പൂക്കൾ വിരിയുമ്പോൾ കുറച്ചുകൂടെ വലിപ്പത്തിലും നല്ല നിറത്തിലും വിരിയാറുണ്ട്. പൊതുവേ ഡബിൾ ഷെയ്ഡിലാണ് തഞ്ചാവൂർ റോസ് വിരിയാറുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെയും കെയറിങ് അനുസരിച്ച് പൂക്കളുടെ വലിപ്പം വലുതായി വലുതായി വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ തഞ്ചാവൂർ റോസിൻ്റെയും അതേപോലെ ഓരോ റോസിൻ്റെയും ഫോട്ടോസ് കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും ഇത്രയും വലിപ്പം വയ്ക്കുമോ എന്ന്. പക്ഷേ വയ്ക്കും. നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യുമ്പോഴാണ് ചെടികൾക്ക് സന്തോഷമുണ്ടാകുന്നത്, അവർ വളരുന്നത്. അപ്പോൾ കെയറിങ്ങിന് വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. നമ്മൾ ഒരുപാട് കെയറിങ് വീഡിയോസെല്ലാം നമ്മുടെ ചാനൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ കോംബോ ചെടികൾ. പത്ത് ചെടികളാണ്. എല്ലാ തവണത്തെയും പോലെ പത്ത് ചെടികൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് cc ഉൾപ്പെടെയാണ് നമ്മുടെ റേറ്റ്. അപ്പോൾ ഇത് എത്രയും വേഗം കഴിഞ്ഞു പോകുന്നൊരു കോംബോയാണ്. അതുകൊണ്ട് നിങ്ങൾ വേഗം വേഗം എനിക്ക് മെസ്സേജ് ഇടണം. എന്നാൽ മാത്രമാണ് നമുക്കിത് എല്ലാ പേർക്കും കൊടുക്കാൻ കഴിയുകയുള്ളൂ. നാടൻ ചെടികളിൽ നല്ല സ്ട്രോങ് ആയിട്ട് വളർന്നു വരുന്ന ഒരു ചെടിയാണ് ഈ റെഡ് റിച്ച് റോസ് എന്ന് പറയുന്നത്. വളരെ ബ്യൂട്ടിഫുള്ളാണ് അത് ഒരു ബെഞ്ചായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് വരുന്നത് കാണാനായിട്ട്. പിങ്ക് ബട്ടൺ കാണുമ്പോൾ തന്നെ എനിക്കൊരു പിങ്ക് ഫെയറി റോസിൻ്റെ ഓർമ്മയാണ് ഉണ്ടായത്. അതിൻ്റെ മൊട്ടുകളൊക്കെ കൊഴിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ, ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. മൊട്ടുകൾ കൊഴിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ പിങ്ക് ഫെയറി റോസിൻ്റെ ഓർമ്മയുണ്ടായി. അപ്പോൾ ഞാൻ ഒന്നും കൂടെ നോക്കുമ്പോൾ ഇതുവരെ വന്നിട്ടുള്ള ഒരു പിങ്ക് ബട്ടൺ അല്ല, ബട്ടൺ അല്ല ഇത്. ശരിക്കും നന്നായിട്ട് പൂക്കൾ വിടർന്ന് വരുന്നുണ്ട്. അതാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ പിങ്ക് ബട്ടൺ റോസിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത്. അതുപോലെ ഇത് അഹല്യയാണോ പിങ്ക് സെവൻ ഡേയ്സ് ആണോ എന്ന് ഒരു ധാരണ എത്തിയിട്ടില്ല. കാരണം കൊഴിഞ്ഞ പൂക്കളിൽ ഒരെണ്ണം മാത്രമാണ് വൈറ്റ് ഷെയ്ഡിൽ കണ്ടത്. ബാക്കിയെല്ലാം തന്നെ പിങ്ക് കളറിലാണ് ഫെയ്ഡാകുന്നത്. ലൈറ്റ് പിങ്കിലോട്ടാണ് മാറിയിരിക്കുന്നത്. അപ്പോൾ അഹല്യയാണോ പിങ്ക് സെവൻ ഡേയ്സ് ആണോ എന്നറിയില്ല. പക്ഷേ ഏതായിരുന്നാലും ഇതൊരു മുതൽക്കൂട്ടാണ്. കാരണം ഒരുപാട് പൂക്കളുണ്ടാകുന്ന സമ്മർ സ്നോ റോസിൻ്റെ ഒരു സഹോദരിയാണത്. അപ്പോൾ നിറയെ പൂക്കളുണ്ടായി നിൽക്കും. ഒരു ചട്ടിയിൽ നിറച്ചും പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണത്. എല്ലാ ചെടികളും നമുക്ക് ബഞ്ചായിട്ട് പൂക്കുന്നതാണ് നമ്മുടെ കോംബോയിലുള്ളത്. അപ്പോൾ ഈ ഇരിക്കുന്ന ചെടികളാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മുടെ കോംബോ എല്ലായ്പ്പോഴും തികയാറില്ല എന്നുള്ളതാണ് സത്യം. ഇപ്രാവശ്യവും നിങ്ങൾ എത്രയും വേഗം തന്നെ എനിക്ക് മെസ്സേജ് ഇടുക. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് മെസ്സേജ് ഇടേണ്ടത്. മെസ്സേജ് ഇട്ടാൽ നിങ്ങൾ കൺഫേം പേ ചെയ്ത് കൺഫേം ചെയ്ത് നിങ്ങൾ ഡി ടി ഡി സി ലൊക്കേഷനും തന്നു കഴിഞ്ഞാൽ, അഡ്രസ്സും തന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എൻ്റെ മെസ്സേജ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പ്ലാൻസ് അയച്ചിട്ടുണ്ട് എന്നൊരു മെസ്സേജ് വരും. ഈ ആഴ്ച സ്വീകരിക്കുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ. അപ്പോൾ ഇപ്പോൾ ഈ ആഴ്ച എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഈ വരുന്ന തിങ്കൾ ടു വ്യാഴം ആണ് അയക്കേണ്ടത്. മാക്സിമം ഈ ആഴ്ച തന്നെ അയക്കും, അതല്ലെങ്കിൽ അടുത്ത വ്യാഴത്തിനുള്ളിൽ ഞാൻ അയച്ചിരിക്കും. അപ്പോൾ അയക്കുന്നത് വരെ അയച്ചോ അയച്ചോ എന്ന് ചോദിച്ച് നിങ്ങളുടെ ടേൺ മുകളിലേക്ക് കൊണ്ടുപോകരുത്. എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. എന്നിരുന്നാലും ആരെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്യുന്നവരുണ്ട് എന്നുള്ളതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ സൂപ്പർ സ്ട്രോങ് ആയിട്ടുള്ള ചെടികൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടുക. നമ്മുടെ മുന്നേയുള്ള കോമ്പോസൊക്കെ വാങ്ങിയിട്ടുള്ളവരിൽ പലരും ഓരോ പ്ലാന്റ്സ് എല്ലാം പിടിപ്പിച്ച് പത്തെണ്ണവും പിടിപ്പിച്ച് അങ്ങനെയൊക്കെ കുറേ നമുക്ക് അത്ഭുതം തോന്നുന്നവരുണ്ട്, തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കുറേ കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ ചെറുതിൽ നിന്നും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നല്ല തുടക്കത്തിനായിട്ട് നമ്മുടെ ഈ കോംബോ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇത്രയുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് ഓർമ്മയില്ല. ഇവിടെല്ലാം ഉത്സവത്തിൻ്റെ സീസണാണ്. ഇവിടെ ചെണ്ടമേളത്തിൻ്റെയും കൊട്ടും കുരവയും ഒക്കെ കേൾക്കുന്ന ആ ഒരു ഉത്സവകാലമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവും വീഡിയോയിൽ, നിങ്ങൾ ദയവായി പൊരുത്തപ്പെടുക. പിന്നെ നമ്മുടെ ഈ പല കളറുകളിലുള്ള നമ്മുടെ ഈ റോസ് വേണ്ടെന്നവരുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ എനിക്ക് മെസ്സേജ് ഇടുക. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. സ്നേഹപൂർവ്വം ഹാദിയ.